ഇത്രയും നേരം ഞങ്ങളെ മൊത്തം പരിചയപ്പെടുത്തിയ ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തണം ഗിബിയ എന്നാണ് പേര് ഗിബിയ വാ ഒന്ന് പറയട്ടെ പാട്ടുകാരിയായിരുന്നോട്ടോ കുറെ റിയാലിറ്റി ഷോസൊക്കെ പങ്കെടുത്തു അടിപൊളി പാട്ടുകാരിയായിരുന്നു പെട്ടെന്ന് ഒരു ചേഞ്ച് ഒന്നും ഒരു മനോരമ ഒരു മാറ്റം വന്ന് ആങ്കറിങ്ങിലേക്ക് മാറി കുറേയധികം നല്ല ഷോസ് ചെയ്യുന്നു ഏഷ്യാനെറ്റ് എന്ന ചാനലിലൂടെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന പല വോയിസ് ഓവറും ചെയ്തത് പ്രിയപ്പെട്ട ഗിബിയ ഗിബിക്ക് നല്ലൊരു കൈ എടുക്കും അതെ ഒരു കാര്യം ചോദിച്ചോ എന്റെ എന്റെ ഒരു ഒരു മനസ്സിലാണ് ഏഷ്യ നമ്മുടെ ഈ ആളുകൾ മൊത്തം കേട്ടിട്ടിരിക്കുന്ന പല വോയിസുകളും ഗിബിയോടാണെന്ന് നമുക്കറിയാം എല്ലാവർക്കും അറിയാം അതൊന്ന് ആളുകളെ ഒന്ന് കേൾപ്പിച്ചേ ഇപ്പൊ സ്റ്റേജിലൂടെ കേട്ടോ എന്തൊരു എന്തൊരു സപ്പോർട്ടാണ് ഇത്ര സപ്പോർട്ട് ആദ്യമായിട്ട് ഈ അടുത്ത കാലത്ത് കിട്ടുന്ന അതാണ് ഞങ്ങളുടെ ഇടവണ്ണ ഇടവണ്ണ അങ്ങനെയാണ് ഓക്കെ അപ്പൊ നിങ്ങക്ക് ബോക്കിൽ എവിടെങ്കിലും പരിചയം ഉണ്ടെങ്കിലും പ്രതീക്ഷിക്കാണ് ഞായർ ദിവസങ്ങളിൽ രാത്രി മണിക്ക് നമ്മുടെ കംപ്ലീറ്റ് ആക്ടർ മോഹൻലാൽ സ്റ്റീഫൻ പള്ളിയായി നേറങ്ങാടിയ ആക്ഷൻ ഡ്രാമ മൂവി ലൂസിഫർ ഞായറാഴ്ച രാത്രി ഒൻപത് മണിക്ക് നമ്മുടെ ഏഷ്യറ്റിൽ ഇതൊക്കെ നിങ്ങൾ കേട്ടുള്ളത് അതിന്റെ യഥാർത്ഥ രൂപമാണ് നിൽക്കുന്ന രൂപം ആ രൂപത്തിൽ നല്ലൊരു കൈ എടുത്തു പ്ലീസ് നല്ലത് ഇപ്പോ നല്ല സുന്ദരൻ പാട്ടുകാരിയാണ് ഇപ്പോ എന്നോടൊരാഗ്രഹം പറഞ്ഞു നമ്മൾ മുമ്പ് പാടിയിട്ടുള്ള ഒരു പാട്ടില്ലേ അത് ഇക്കാര്യം കൂടെ എനിക്ക് പാടാൻ കഴിയുമോ എന്ന് ചോദിച്ചു നമുക്ക് പഴിയുണ്ടോ നമുക്ക് പാടും പറഞ്ഞു റെഡി കൂടെ പാടണം ഡാൻസ് ചെയ്യണം കഴിയാത്ത నడపోదు మా ఇల్లు కొంచెం పేడమా புடிபோட போட போட புடி போட கண்ணாலே புடிபோட போட போட பிடிக்க போட கையாலே

ோட நாடு வர பேசிட்ட இந்த ஆட்ட போதுமா இன்னும் கொஞ்சம் வேணுமா இந்த ஆட்ட போதுமா இன்னும் கொஞ்சம்